സീറോ മലബാർ സഭാ നേതൃത്വമേ, നിങ്ങൾക്ക് ദുരിതം എന്ന് പറയുകയും പ്രഘോഷിക്കുകയും എഴുതുകയും ചെയ്യുന്നവരായി തീർന്നിരിക്കുന്നു എറണാകുളം അങ്കമാലി അതിരൂപതയിലെയും സീറോ മലബാർ സഭയിലെ മറ്റ് രൂപതകളിലെയും വിശ്വാസികൾ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അരാജകത്വം അതിന്റെ കൊടുമുടിയിൽ എത്തിച്ചേർന്നിരിക്കുന്നതായിട്ടാണ് വിശ്വാസികൾക്ക് അനുഭവപ്പെടുന്നത്. വാസ്തവത്തിൽ സൂചി കൊണ്ട് എടുക്കാൻ സാധിക്കുമായിരുന്ന പ്രശ്നം ജെ സി ബി കൊണ്ട് പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി തീർത്തിരിക്കുന്നു. ഏകദേശം മൂന്ന് നാല് വർഷമാകുന്നു മാർപ്പാപ്പയോടും മെത്രാന്മാരോടും ചേർന്ന് നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ അധികം വരുന്ന സീറോ മലബാർ സഭാ വിശ്വാസികൾ സഭയുടെ നിയമപ്രകാരമുള്ള ഔദ്യോഗികവും നിയമപരവുമായ ഏകീകൃത ബലിയർപ്പണത്തിന് വേണ്ടി കണ്ണും നട്ട് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഔദ്യോഗിക സഭാ നേതൃത്വം ഉത്തരവാദിത്തപ്പെട്ടവർ ഇവരെ കണ്ടെന്ന് നടിക്കുന്നതേയില്ല. സീറോ മലബാർ സഭ തന്നെ നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന അതിൽ തന്നെ അവാസ്തവമാണെന്ന് വിശ്വാസികൾ കരുതുന്നു. ആയിരം രൂപയുടെ നോട്ടുകൾ നോട്ട് നിരോധനത്തോടെ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. നോട്ട് നിരോധനത്തിന് മുമ്പ് ആയിരം രൂപയുടെ നോട്ടിന് ആയിരം രൂപയുടെ വിലയുണ്ടായിരുന്നു. എന്നാൽ നോട്ട് നിരോധനത്തിന് ശേഷം ആയിരം രൂപയുമായി ഇപ്പോൾ എവിടെയെങ്കിലും ചെന്നാൽ അത് നിയമവിരുദ്ധമായ ഒരു കറൻസിയാണെന്ന് മാത്രമല്ല, അതിനൊരു രൂപയുടെ വില പോലുമില്ല. ജയിലിൽ പോകേണ്ട അവസ്ഥയും ഒരു പക്ഷെ ഉണ്ടാകും. ഇതുപോലെ തന്നെയാണ് ജനാഭിമുഖ കുർബാന. ജനാഭിമുഖ കുർബാന നിയമവിരുദ്ധമായി സീറോ മലബാർ സഭയുടെ സിനഡ് പ്രഖ്യാപിച്ചതിലൂടെ ജനാഭിമുഖ കുർബാന അവാസ്തവ കുർബാനയായി മാറിയിരിക്കുന്നു. ജനാഭിമുഖ കുർബാനയിൽ ഈശോ വസിക്കുന്നില്ല. നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച ജനാഭിമുഖ വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യമുള്ളതായി ആരും വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, അനുസരണക്കേടിന്റെയും അഹങ്കാരത്തിന്റെയും ബലിയർപ്പണത്തിൽ ഈശോ വന്ന് സന്നിഹിതനാകുമെന്ന് വിശ്വസിക്കുവാൻ പ്രയാസമാണ്. കാരണം ഈശോ അർപ്പിച്ച ബലി എന്നത് മരണത്തോളം അനുസരണമുള്ളവനായി തന്റെ പിതാവായ ദൈവത്തിന് വിധേയപ്പെടുന്ന മരണത്തോളം അനുസരിക്കുന്ന ബലിയാണ്. പിതാവിനോട് സമനെങ്കിലും പിതാവിന്റെ ഹിതത്തിനനുസരിച്ച് മരണത്തോളം അനുസരണമുള്ളവനായി കാണപ്പെട്ടവനാണ് ഈശോ. മാർപ്പാപ്പയെയും പിതാക്കന്മാരെയും അനുസരിക്കാതെ ധിക്കാരത്തോടെ അർപ്പിക്കുന്ന ബലിയിൽ അതിനാൽ തന്നെ ഇറങ്ങി വരുവാൻ സാധിക്കുമെന്ന് വിശ്വാസികൾ കരുതുന്നില്ല. എന്നാൽ വിമത വൈദികർ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ട് വിഭാഗീയതയും വിഘടനവാദവും സൃഷ്ടിച്ച് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പഠനത്തിന് തന്നെ വിരുദ്ധമായ തെറ്റായ പ്രബോധനങ്ങളും അൾത്താരയിൽ നിന്ന് പച്ചക്കള്ളങ്ങളും പറഞ്ഞ് കൾട്ട് സഭ രൂപീകരിക്കുവാൻ ഏർപ്പെട്ടിരിക്കുന്നതിനാൽ അവർക്കിതൊന്നും പ്രശ്നമല്ല. വിമത വൈദികർക്ക് വേണ്ടത് തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ജഡത്തിന്റെയും ലോകത്തിന്റെയും പിശാചിന്റെയും ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഏതറ്റം വരെയും പോകുവാൻ കഴിവുള്ള അൽമായരെയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ ഒരു ഫൊറോന ധ്യാനത്തിൽ മദ്യം വിളമ്പിയത് സമൂഹ മാധ്യമങ്ങളിൽ നാം കണ്ടതാണല്ലോ. എറണാകുളത്തെ വൈദികരുടെ ഇടയിൽ മാത്രം നടക്കുന്ന ഒരു പൈശാചിക പ്രവൃത്തിയാണിത്. എല്ലാ തോന്നിയാസങ്ങളും കാണിച്ച് വ്യാജരേഖ ഉൾപ്പെടെ ഉണ്ടാക്കി വിശ്വാസികളെ കബളിപ്പിക്കാൻ ഇവർ നിരന്തരം ശ്രമിക്കുന്നുവെന്നുള്ളത് അങ്ങേയറ്റം നിന്ദ്യമായ പ്രവൃത്തിയാണ്. കള്ളത്തരങ്ങൾ പറഞ്ഞു പറ്റിച്ച് വിശ്വാസികളെ ഒരു പരിധിവരെ കയ്യിലെടുക്കുവാൻ ഈ അടുത്ത കാലം വരെ അവർക്ക് സാധിച്ചു.
കാരണം ഈ വിമത വൈദികർക്കെതിരെ ചെറുവിരൽ പോലും അനക്കാൻ സഭാ നേതൃത്വം മടിച്ചു, കണ്ടില്ല എന്ന് നടിച്ചു. ഫലമോ അനേകം വിശ്വാസികൾ സത്യസഭ വിട്ട് മറ്റു സഭകളിൽ, പ്രത്യേകിച്ച് കൂദാശകളില്ലാത്ത സഭകളിൽ ചേക്കേറി. വിശുദ്ധ കുർബാന അവർ ഉപേക്ഷിച്ചു. വിമത വൈദിക നേതാവായ ഒരു പുരോഹിതൻ വിശുദ്ധ കുർബാന എന്നത് ഒരു ഷോയാണെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞത് വിശ്വാസികളുടെ അന്തർഗതങ്ങളിൽ പതിച്ചു. അദ്ദേഹം പറഞ്ഞത് കൂദാശകളെല്ലാം, പ്രത്യേകിച്ച് കുർബാന ഒരു ഷോ മാത്രമാണ് എന്നാണ്, സഭ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്നാണ്. ആ വൈദികനെ പോലെയുള്ള നികൃഷ്ട ജീവികൾക്കെതിരെ ചെറുവിരൽ പോലും അനക്കാതിരുന്ന സഭാ നേതൃത്വത്തെ എന്തിനോട് ഉപമിക്കും? സഭാ നേതൃത്വം ഇങ്ങനെയുള്ള വാ പോയ കോടാലികൾക്കെതിരെ നടപടി സ്വീകരിക്കാത്തപ്പോൾ വിശ്വാസികൾ എന്താണ് ധരിക്കേണ്ടത്? ആ വൈദികൻ പറഞ്ഞത് സത്യമാണെന്നല്ലേ? ചില വിശ്വാസികൾ അങ്ങനെ ധരിച്ചു, കുർബാന ഒരു ഷോയാണെന്ന്. ആ ഷോ കാണാൻ ഇത്ര പ്രയാസപ്പെട്ട് ദേവാലയങ്ങളിൽ പോകുന്നത് എന്തിന്? ആ ഷോ എല്ലാ ദിവസവും ടി വിയിൽ കാണാമല്ലോ. പിന്നെ പൈസ മുടക്കി ദേവാലയത്തിൽ പോയി അധിക ചെലവ് ഉണ്ടാക്കുന്നത് എന്തിന്? പ്രിയപ്പെട്ട സഭാ നേതൃത്വമേ, നിങ്ങൾ നിങ്ങളെ തന്നെ ഓർത്ത് ലജ്ജിക്കുക, മാറത്തടിച്ച് കരയുക.